വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഖബൈഹി ഫലൻ യദുറല്ലാഹ ശൈആ വസയജ്സില്ലാഹു ശാകിരീൻ. മദീനയുടെ മിമ്പറിൽ കയറുകയാണ്. മദീന പള്ളിയുടെ പിറകിൽ വാളും ഊരിപ്പിടിച്ച് നടക്കുന്ന ഉമർ എന്നവരോട്, ഉമറെ ഇരിക്കണം, ഉമറെ ഇരിക്കണം, ഉമറെ ഇരിക്കിൻ എന്ന് പറയുമ്പോ ഇരിക്കാൻ കഴിയാതെ കരഞ്ഞുകൊണ്ട് നടക്കുന്ന മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനോട്, യാ ഉമർ ഇജ്ലിസ്, ഉമറെ അവിടെ ഇരിക്കണം എന്ന് ഗൗരവത്തിൽ മദീനയുടെ മിമ്പറിൽ നിന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, എല്ലാവരും വിചാരിച്ചത് പൊട്ടിത്തകരുന്ന മനസ്സാകും സിദ്ദീഖ് എന്നവരുടേതെന്നാണ്. പക്ഷേ ആ ഒരു സ്ഥാനത്ത് മഹാനവറുകൾ അവസരത്തിന് തുണർന്നു. എല്ലാവരും തകർന്നിരിക്കുകയാണ്. പാറ പോലെ ഉറച്ചു നിന്നിരുന്ന ഉമർ എന്നവരാണ്. എന്താണ് പറയുന്നതെന്ന് പോലും അറിയാതെ, എന്റെ റസൂല് മരിച്ചെന്ന് പറഞ്ഞാൽ തലവെട്ടും, അങ്ങനെ മനസ്സിന്റെ നില പോലും മാറി മഹാനായ ഫാറൂഖ് റളിയല്ലാഹു അൻഹു അന്തം വിട്ടു നിൽക്കുമ്പോഴാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പക്വമായ ഇടപെടൽ. എല്ലാവരും ഇരിക്കിൻ, നിങ്ങളൊക്കെ ആരാധിച്ചിരുന്നത് മുഹമ്മദ് നബി തങ്ങളെയാണെങ്കിൽ അറിയണേ, മുഹമ്മദ് നബി തങ്ങൾ വഫാത്തായിരിക്കുന്നു. നിങ്ങൾ ആരാധിച്ചിരുന്നത് അള്ളാഹുവിനെയാണെങ്കിൽ ഫഇന്നല്ലാഹ ഹയ്യുൻ ലാ യമൂത്, അള്ളാഹു മരിക്കുന്നവനല്ല. അതുകൊണ്ട് നിസ്കാരം നിർത്തരുത്, നോമ്പ് നിർത്തരുത്, സകാത്ത് നിർത്തരുത്, ജീവിതത്തിന്റെ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നിന്ന് പിന്മാറരുത്. നമ്മുടെ ആരാധ്യൻ അള്ളാഹുവാണ്, നമ്മുടെ ഹബീബാണ് യാത്രയായത് അള്ളാഹുവിലേക്ക്. അതുകൊണ്ട് നിങ്ങൾ മതം നിർത്തിവെച്ച് പോകരുത്, നിങ്ങൾ അള്ളാഹുവിന്റെ അടിമകളായി തുടരണം. എന്നിട്ട് ആയത്തോതുകയാണ്, വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ. ഈ കിടക്കുന്ന മുഹമ്മദ് റസൂലുള്ളാഹ് അള്ളാഹുവിന്റെ റസൂലായിരുന്നു, അള്ളാഹുവിന്റെ തിരുദൂതരാണ്. ലോകത്തിന് ധർമ്മം പഠിപ്പിക്കാൻ വന്നവർ, മദ്യവും ലഹരിയും പാടില്ല എന്ന് പറഞ്ഞവർ, തോന്നിവാസങ്ങൾ പാടില്ല എന്ന് പറഞ്ഞവർ, അനീതി പാടില്ല എന്ന് പറഞ്ഞവർ, സ്ത്രീ സമൂഹത്തിന് മോചനം കൊടുത്തവർ, അനന്തരാവകാശം കൊടുക്കാതിരുന്ന കാലത്ത് പെണ്ണിന് അനന്തരാവകാശമുണ്ട് എന്ന് പറഞ്ഞവർ, വിവാഹത്തിന് മുമ്പ് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ പെണ്ണിന് അവകാശമുണ്ട് എന്ന് പറഞ്ഞ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിങ്ങൾക്ക് വേണ്ടി അധ്വാനിക്കുന്ന കൂലിക്കാർ ജോലി കഴിഞ്ഞ് വിയർപ്പ് പറ്റുന്നതിന് മുമ്പ് അവരുടെ വേതനം, ശമ്പളം, കൂലി കൊടുത്തിരിക്കണം എന്ന് പറയാൻ വന്ന പുണ്യനബി, മനുഷ്യരെല്ലാം ഏകരാണ്, തുല്യരാണ്, ഒരു ചീർപ്പിന്റെ പല്ല് പോലെ നിങ്ങൾ ഒരുമിച്ചാണ്, ഒറ്റക്കാണ്, നിങ്ങൾ ഒന്നായിട്ട് ജീവിക്കേണ്ടവരാണ്. നിങ്ങളെല്ലാം ആദം നബിയുടെ മക്കളാണ്, ആദം നബി മണ്ണിൽ നിന്നാണ് എന്ന് ലോകത്തെ പഠിപ്പിക്കാൻ വന്ന ആകാശലോകവുമായി അദൃശ്യ ലോകവുമായി, ഏഴാകാശങ്ങൾക്കപ്പുറത്തെ അതീതമായ ലോകവുമായി ആത്മബന്ധം പുലർത്താൻ നമ്മളെ ആധ്യാത്മിക യാത്രയിൽ കൊണ്ടുപോയ പുണ്യനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അന്ധകാരത്തിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കൈപിടിച്ചുയർത്തിയ നബി, അറിവില്ലായ്മയിൽ നിന്ന് ജ്ഞാനത്തിന്റെ മഹാസാഗരത്തിലേക്ക് ചേർത്തു കൊണ്ടുപോയ നബി, ദുഃഖങ്ങളിൽ നിന്ന് സന്തോഷത്തിലേക്ക്, അരാജകത്വത്തിൽ നിന്ന് ധാർമ്മിക ബോധത്തിലേക്ക് ഈ ഉമ്മത്തിനെ, ലോക മനുഷ്യരെ വഴികാട്ടിയ അള്ളാഹുവിന്റെ പ്രവാചകരായിരുന്നു ഇവര്. അഫഇമ്മാത ഔ ഖുതിൽ, ഈ പ്രവാചകർ വഫാത്താവുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ ഇൻഖലബ്തും അലാ അഅഖാബികും, നിങ്ങൾ പുറങ്കാലുകൊണ്ട് പിന്തിരിഞ്ഞ് നടക്കുകയാണോ? ഇസ്ലാം മതിയെന്ന് പറഞ്ഞു പോവുകയാണോ? ഞങ്ങളുടെ റസൂല് പോയില്ലേ, ഇനി ഞങ്ങൾക്ക് മതം വേണ്ട എന്ന് നിങ്ങൾ പറയുകയോ? വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യദുറല്ലാഹ ശൈആ വസയജ്സില്ലാഹു ശാകിരീൻ. നിങ്ങൾ ആരെങ്കിലും ഇസ്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പിന്തിരിഞ്ഞു പോവുകയാണെങ്കിൽ അതുകൊണ്ടൊന്നും അള്ളാഹുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കുണ്ടാവില്ല. ആരാണോ അള്ളാഹുവിന് നന്ദി ചെയ്ത് ജീവിക്കുന്നത് അവർക്ക് പ്രതിഫലം കൊടുക്കുന്നവനാണ് അള്ളാഹുവെന്ന് മഹാനായ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വിശുദ്ധമായ ഖുർആനിലെ സൂറത്തു ആലി ഇമ്രാനിലെ 144-ാമത്തെ ആയത്ത് ഓതുമ്പോ ഫകഅന്നന്നാസ് സമിഊഹാ ലിഅവ്വലി മറ, ആദ്യമായി ഈ ആയത്ത് കേൾക്കുന്ന പോലെ, നബി തങ്ങൾ വഫാത്തായി കിടക്കുമ്പോൾ അവതരിച്ചതുപോലെ. എന്നാൽ ഖുർആനിലതുണ്ടായിരുന്നു. പക്ഷേ സിദ്ദീഖ് തങ്ങൾ ഓതിക്കൊടുത്തപ്പോഴാണ് ഇങ്ങനെയെല്ലാം അള്ളാഹു പറഞ്ഞിട്ടുണ്ടല്ലേ നബിയെ കുറിച്ച്. വമാ മുഹമ്മദുൻ ഇല്ലാ റസൂൽ ഖദ് ഖലത് മിൻ ഖബ്ലിഹി റുസുൽ അഫഇൻ മാത ഔ ഖുതില ഇൻഖലബ്തും അലാ അഅഖാബികും വമൻ യൻഖലിബ് അലാ അഖിബൈഹി ഫലൻ യദുറല്ലാഹ ശൈആ വസയജ്സില്ലാഹു ശാകിരീൻ. അല്ലാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വ്യാഴവട്ടക്കാലത്തെ 23 വർഷക്കാലത്തെ ഹബീബായ നബി തങ്ങളുടെ ആ ഒരു ദൗത്യ നിർവഹണത്തിന് സമാപ്തി കുറിച്ചുകൊണ്ട് റഫീഖുൽ അലയിലേക്ക് നബി തങ്ങൾ യാത്രയായി. ഉമ്മത്തിനോട് പറഞ്ഞൊരു ഉപദേശമുണ്ട്, ഉമ്മത്തികളെ, എൻ്റെ വചനങ്ങളായ ഹദീസും അള്ളാഹുവിന്റെ വചനമായ ഖുർആനും എൻ്റെ കുടുംബ പരമ്പരയായ സയ്യിദന്മാർ അഹ്ലുബൈത്ത് അവര് നിങ്ങളുടെ കൂടെയുണ്ടാവണം, എന്നാൽ നിങ്ങൾ പിഴക്കില്ല.
വസുന്നതി എന്ന് പറഞ്ഞ പോലെ തന്നെ നബി തങ്ങൾ പറഞ്ഞു, കിതാബല്ലാഹി വഇത്രതി, എന്റെ അഹ്ലുബൈത്തിനെ നിങ്ങൾ ചേർത്ത് പിടിക്കണം, എന്റെ സയ്യിദന്മാരെ നിങ്ങൾ ചേർത്ത് പിടിക്കണം, നിങ്ങൾക്ക് പരാജയം വരില്ല. നിങ്ങൾ എന്റെ കിതാബിനെ ചേർത്ത് പിടിക്കണം, നെഞ്ചോട് ചേർത്ത് പിടിക്കണം, ഖുർആനിനെ, വിശുദ്ധമായ ഹദീസിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം, നിങ്ങൾക്ക് പരാജയമുണ്ടാവില്ല. നിങ്ങളെ ഞാൻ മഹ്ശറയിൽ കാത്തിരിക്കും കേട്ടോ. അനഫറതുക്കും ഇൻദൽ ഹൗദ്, ഞാൻ ഹൗദുൽ കൗസറിന്റെ അരികത്ത് നിങ്ങളെ കാത്തിരിക്കും. അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് വരുമ്പോൾ ഞാൻ അവിടെ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തോട് യാത്രയായതും ലോകത്തേക്ക് കടന്നു വന്നതും ഒരേ മാസം, ഒരേ ദിവസം, തിങ്കളാഴ്ച ദിവസം രാവിലെ തന്നെ. ഹബീബായ നബി തങ്ങളെ നമ്മൾ ഓർക്കുകയാണ്. മനസ്സുകൾ സ്നേഹം കൊണ്ടങ്ങ് വീർപ്പുമുട്ടട്ടെ. നമ്മുടെ കൽബുകളിൽ സ്നേഹത്തിന്റെ അലയൊലികൾ ഉണ്ടാവട്ടെ. ഹബീബിനെ കാണണമെന്ന കൊതിയുണ്ടാവണം, അത് ഈമാനിന്റെ ഭാഗമാണ്. നബിയെ കാണണമെന്ന് ആഗ്രഹിക്കണം, അത് സ്വപ്നത്തിൽ മാത്രമല്ല, നാളെ യഖ്ലത്തിലും ഹബീബിനെ കാണണം. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.